പ്രിയപ്പെട്ടവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം ശ്രവിക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി മനസ്സിലാക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നാം ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ biyindia.com/malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് 144-ാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ പാഠഭാഗങ്ങൾ: 1 രാജാക്കന്മാർ അധ്യായം 2, 2 ദിനവൃത്താന്തം അധ്യായം 2ഉം 3ഉം, സങ്കീർത്തനങ്ങൾ 62. ദാവീദിൻ്റെ മരണവും തുടർന്നുണ്ടാകുന്ന സംഭവങ്ങളുമാണ് ഇന്നത്തെ വായനയുടെ പ്രതിപാദന വിഷയം. ഞാൻ വായിക്കുന്നത് POC മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. 1 രാജാക്കന്മാർ അധ്യായം 2. ദാവീദിൻ്റെ മരണം. ദാവീദിൻ്റെ അന്ത്യദിനങ്ങൾ അടുത്തപ്പോൾ തൻ്റെ പുത്രൻ സോളമനെ അവൻ ഇപ്രകാരം അനുശാസിച്ചു: എല്ലാ ഭൂവാസികളുടെയും പാതയിൽ ഞാനും പോകുന്നു. നീ ശക്തനാകുക, പൗരുഷമുള്ളവനാവുക. നീ എവിടേക്കെല്ലാം തിരിഞ്ഞാലും എന്തെല്ലാം ചെയ്താലും അവ വിജയമണിയേണ്ടതിന് മോശയുടെ നിയമത്തിൽ എഴുതപ്പെട്ടിട്ടുള്ളതുപോലെ നിന്റെ ദൈവമായ കർത്താവിൻ്റെ ശാസനങ്ങൾ നിറവേറ്റി അവിടുത്തെ മാർഗത്തിൽ ചരിച്ച് അവിടുത്തെ ചട്ടങ്ങളും അനുശാസനങ്ങളും കൽപ്പനകളും സാക്ഷ്യങ്ങളും നീ പാലിക്കണം. ഇത് നിന്റെ മക്കൾ എൻ്റെ മുമ്പാകെ വിശ്വസ്തരായി ചരിച്ച് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണാത്മാവോടും കൂടെ തങ്ങളുടെ വഴി കാത്തുപാലിച്ചാൽ ഇസ്രായേൽ സിംഹാസനത്തിൽ നിന്ന് നിന്റേതായ ഒരാളും വിച്ഛേദിക്കപ്പെടുകയില്ല എന്ന് കർത്താവിനോട് പറഞ്ഞിട്ടുള്ള തൻ്റെ വാക്ക് ഉറപ്പിക്കേണ്ടതിനാണ്. ഇസ്രായേലിലെ 2 സൈന്യാധിപന്മാരോട്, നേറിൻ്റെ മകൻ അബ്നേറിനോടും യഥേറിൻ്റെ മകൻ അമാസയോടും സെരൂയായുടെ മകൻ യോവാബ് ചെയ്തതുവഴി അവൻ എന്നോട് എപ്രകാരമാണ് വർത്തിച്ചതെന്നും നിനക്കറിയാമല്ലോ. അവരെ കൊലപ്പെടുത്തിക്കൊണ്ട് അവൻ സമാധാനകാലത്ത് യുദ്ധത്തിലെ രക്തച്ചൊരിച്ചിൽ വരുത്തിവെച്ചു. അവൻ്റെ അരപ്പട്ടയിലും പാതുകങ്ങളിലും അവൻ യുദ്ധരക്തം വീഴ്ത്തി. അതുകൊണ്ട് നിന്റെ ജ്ഞാനത്തിനൊത്ത് നീ പ്രവർത്തിക്കണം. അവൻ്റെ നരച്ച തല സമാധാനത്തോടെ പാതാളത്തിലിറങ്ങാൻ നീ അനുവദിക്കരുത്. എന്നാൽ ഗിലെയാദുകാരനായ ബർസില്ലായിയുടെ മക്കളോട് നീ കാരുണ്യം കാണിക്കണം. നിന്റെ മേശയിൽ ഭക്ഷിക്കുന്നവരോടൊപ്പം അവരുമുണ്ടാകട്ടെ. കാരണം നിന്റെ സഹോദരൻ അബ്സലോമിൽ നിന്ന് ഞാൻ പലായനം ചെയ്തപ്പോൾ അവർ അപ്രകാരം എന്നോട് ചേർന്ന് നിന്നു.
ബഹൂറിംകാരനും ബെഞ്ചമിന്യനുമായ ഗേരായുടെ മകൻ ഷിമെയി ഇതാ നിന്നോടൊപ്പമുണ്ടല്ലോ. ഞാൻ മഹാനായിമിലേക്ക് പോയപ്പോൾ അവൻ എന്നെ കഠിനമായ രോഷത്തോടെ ശപിച്ചു. എങ്കിലും ജോർദാൻ കരയിൽ അവൻ എന്നെ എതിരേൽക്കാൻ ഇറങ്ങി വന്നു. അതിനാൽ നിന്നെ ഞാൻ വാളിനിരയാക്കുകയില്ല എന്ന് അവനോട് ഞാൻ കർത്താവിൽ ശപഥം ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ അവനെ നീ കുറ്റവിമുക്തനാക്കരുത്. നീ ബുദ്ധിമാനായതിനാൽ അവനോട് എന്തു ചെയ്യണമെന്ന് നിനക്കറിയാം. അവൻ്റെ നരച്ച തല രക്തത്തോടെ നീ പാതാളത്തിലെത്തിക്കണം. ദാവീദ് സ്വപിതാക്കന്മാരോടൊപ്പം ശയിച്ചു. അവൻ ദാവീദിൻ്റെ പട്ടണത്തിൽ സംസ്കരിക്കപ്പെട്ടു. ദാവീദ് ഇസ്രായേലിൽ രാജഭരണം നടത്തിയത് 40 വർഷക്കാലമായിരുന്നു. ഹെബ്രോണിൽ 7 വർഷം ഭരിച്ചു. 33 വർഷം ജെറുസലേമിലും അവൻ ഭരണം നടത്തി. സോളമൻ തൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനത്തിൽ ആരൂഢനായി. അവൻ്റെ രാജ്യം സുസ്ഥാപിതമായി. സോളമൻ എതിരാളികളെ നിർമ്മാർജ്ജനം ചെയ്യുന്നു. അങ്ങനെയിരിക്കെ ഹഗ്ഗീത്തിന്റെ മകൻ അദോനിയ സോളമന്റെ അമ്മ ബത്ഷേബായുടെ പക്കൽ ചെന്നു. നിന്റെ വരവ് സമാധാനപരമാണോ എന്നവൾ ചോദിച്ചു. അവൻ പറഞ്ഞു, സമാധാനപരം. എന്നാൽ എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. പറഞ്ഞുകൊള്ളുക, അവൾ പറഞ്ഞു. അവൻ പറഞ്ഞു, രാജത്വം എനിക്കുള്ളതായിരുന്നുവെന്ന് നിനക്കറിയാമല്ലോ. ഭരണം നടത്തേണ്ടതിനായി എൻ്റെ മേലായിരുന്നു ഇസ്രായേൽ മുഴുവൻ തങ്ങളുടെ മുഖം ഉറപ്പിച്ചിരുന്നത്. എന്നാൽ രാജ്യഭരണം മാറിത്തിരിഞ്ഞ് എൻ്റെ സഹോദരൻ്റേതായി തീർന്നു. കർത്താവിൽ നിന്നാണല്ലോ അതവൻ്റേതായത്. ഇപ്പോൾ ഞാൻ ഒരു കാര്യം നിന്നോട് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ മുഖം നീ തിരസ്കരിക്കരുത്. അവൾ അവനോട് പറഞ്ഞു, പറഞ്ഞുകൊള്ളുക. അവൻ അഭ്യർത്ഥിച്ചു, ഷൂനാംകാരി അബിഷാഗിനെ എനിക്ക് ഭാര്യയായി തരണമെന്ന് സോളമൻ രാജാവിനോട് പറഞ്ഞാലും, കാരണം അവൻ നിന്റെ മുഖം തിരസ്കരിക്കുകയില്ല. കൊള്ളാം, ഞാൻ നിനക്ക് വേണ്ടി രാജാവിനോട് സംസാരിക്കാം, ബത്ഷേബ പറഞ്ഞു. ബത്ഷേബ അദോനിയായ്ക്ക് വേണ്ടി സോളമൻ രാജാവിനോട് സംസാരിക്കാനായി ചെന്നു. രാജാവ് എഴുന്നേറ്റവളെ എതിരേറ്റു വണങ്ങി. തുടർന്ന് അവൻ തൻ്റെ സിംഹാസനത്തിലിരുന്നു. രാജമാതാവിനുള്ള ഇരിപ്പിടം തയ്യാറായി. അവൾ അവൻ്റെ വലത്തുഭാഗത്തിരുന്നു. ഞാൻ നിന്നോട് ഒരു ചെറിയ കാര്യം ചോദിക്കുന്നു, എൻ്റെ മുഖം തിരസ്കരിക്കരുത്, അവൾ പറഞ്ഞു. രാജാവ് അവളോട് പറഞ്ഞു, എൻ്റെ അമ്മയെ നീ ചോദിച്ചുകൊള്ളുക, തീർച്ചയായും ഞാൻ നിന്റെ മുഖം തിരസ്കരിക്കുകയില്ല. അവൾ പറഞ്ഞു, ഷൂനാംകാരി അബിഷാഗിനെ നിന്റെ സഹോദരൻ അദോനിയായിക്ക് ഭാര്യയായി നൽകാൻ ഇടയാക്കണം. സോളമൻ രാജാവ് അമ്മയോട് ഇങ്ങനെ പ്രതിവചിച്ചു, ഷൂനാംകാരി അബിഷാഗിനെ അദോനിയായിക്ക് വേണ്ടി ചോദിക്കുന്നത് എന്തിനാണ്? രാജ്യവും അവന് വേണ്ടി ചോദിക്കാമായിരുന്നില്ലേ? അവൻ എന്നെക്കാളും മൂത്ത സഹോദരനാണല്ലോ. പുരോഹിതൻ അബിയാഥറും സെരൂയായുടെ മകൻ യോവാബും അവനുണ്ടല്ലോ. അനന്തരം സോളമൻ കർത്താവിനെ കൊണ്ട് ഇപ്രകാരം ശപഥം ചെയ്തു, അദോനിയായുടെ ജീവൻ കൊണ്ട് ഈ കാര്യത്തിന് അവൻ മറുപടി പറയുന്നില്ലെങ്കിൽ ദൈവം എന്നോട് ഇങ്ങനെയും അതിലധികവും ചെയ്തു കൊള്ളട്ടെ. എൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനത്തിൽ എന്നെ സ്ഥാപിച്ച് ഉപവിഷ്ടനാക്കുകയും വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ എനിക്കൊരു ഭവനം തീർക്കുകയും ചെയ്ത ജീവിക്കുന്ന കർത്താവാണേ, അദോനിയ ഇന്ന് തന്നെ മരിക്കണം. സോളമൻ രാജാവ് യഹോയാദായുടെ മകൻ ബെനായ വഴി ആളയച്ചു. അയാൾ അവനെ നേരിട്ടു. അങ്ങനെ അവൻ മരിച്ചു.
പുരോഹിതൻ അബിയാഥറിനോട് രാജാവ് പറഞ്ഞു, അനാത്തോത്തിലേക്ക് നിന്റെ വയലിലേക്ക് നീ പൊക്കൊള്ളണം. നീയും മരണത്തിനർഹനാണ്. എങ്കിലും ഈ ദിവസം ഞാൻ നിന്നെ വധിക്കുന്നില്ല. കാരണം നാഥനായ കർത്താവിൻ്റെ പേടകം എൻ്റെ പിതാവായ ദാവീദിൻ്റെ മുമ്പിൽ നീ വഹിച്ചു. കൂടാതെ എൻ്റെ പിതാവ് കഷ്ടപ്പെട്ടപ്പോഴെല്ലാം നീയും കഷ്ടപ്പെട്ടിരുന്നു. സോളമൻ അബിയാഥറിനെ കർത്താവിൻ്റെ പുരോഹിതനായിരിക്കുന്നതിൽ നിന്ന് നീക്കം ചെയ്തു. കർത്താവ് ശീലോയിൽ വെച്ച് ഏലിയുടെ ഭവനത്തെപ്പറ്റി അരുൾ ചെയ്ത വചനം പൂർത്തിയാകേണ്ടതിനായിരുന്നു ഇത്. ഈ വാർത്ത യോവാബിൻ്റെ പക്കലെത്തി. അബ്സലോമിലേക്ക് യോവാബ് ചാഞ്ഞിരുന്നില്ലെങ്കിലും അദോനിയായിലേക്ക് അവൻ ചാഞ്ഞിരുന്നു. അവൻ കർത്താവിൻ്റെ കൂടാരത്തിലേക്ക് ഓടി രക്ഷപ്പെട്ട് ബലിപീഠത്തിൻ്റെ കൊമ്പുകളിൽ പിടിച്ചു. യോവാബ് കർത്താവിൻ്റെ കൂടാരത്തിൽ ഓടിച്ചെന്ന് ബലിപീഠത്തിനരികെ നിൽക്കുന്നുവെന്ന് സോളമൻ രാജാവിനോട് അറിയിക്കപ്പെട്ടു. സോളമൻ യെഹോയാദായുടെ മകൻ ബെനായായെ അയച്ചുകൊണ്ട് പറഞ്ഞു, നീ പോയി അവനെ നേരിടുക. ബെനായ കർത്താവിൻ്റെ കൂടാരത്തിൽ ചെന്ന് അവനോട് പറഞ്ഞു, നീ പുറത്തു വരിക എന്ന് രാജാവ് കൽപ്പിക്കുന്നു. അവൻ മറുപടി പറഞ്ഞു, ഇല്ല, ഞാൻ ഇവിടെ തന്നെ മരിക്കും. യോവാബ് ഇങ്ങനെ പറഞ്ഞു, ഇപ്രകാരം എന്നോട് പ്രതിവചിച്ചു എന്ന് പറഞ്ഞ് രാജാവിന് ബെനായ സന്ദേശം തിരികെ എത്തിച്ചു. രാജാവ് അവനോട് കൽപ്പിച്ചു, അവൻ പറഞ്ഞതുപോലെ ചെയ്യുക, അവനെ കൊന്നു കുഴിച്ചിടുക. അങ്ങനെ യോവാബ് ചിന്തിയ നിഷ്കളങ്ക രക്തം എന്നിൽ നിന്നും എൻ്റെ പിതൃഭവനത്തിൽ നിന്നും നീ നീക്കിക്കളയണം. അവൻ്റെ രക്തക്കുറ്റം അവൻ്റെ ശിരസിൽ തന്നെ കർത്താവ് തിരികെ വരുത്തട്ടെ. അവനേക്കാൾ ധർമ്മിഷ്ഠരും നല്ലവരുമായിരുന്ന രണ്ടാളുകളെ, ഇസ്രായേൽ സൈന്യാധിപനും നേറിൻ്റെ മകനുമായ അബ്നേറിനെയും യൂദാ സൈന്യാധിപനും യഥേറിൻ്റെ മകനുമായ അമാസയെയും അവൻ വാളിനിരയാക്കി. എൻ്റെ പിതാവായ ദാവീദാകട്ടെ അതറിഞ്ഞിരുന്നുമില്ല. അവരുടെ രക്തം യോവാബിൻ്റെ ശിരസിന്മേലും അവൻ്റെ സന്തതികളുടെ ശിരസിന്മേലും എന്നേക്കുമായി തിരിച്ചെത്തട്ടെ. എന്നാൽ ദാവീദിനും അവൻ്റെ സന്തതിക്കും അവൻ്റെ കുടുംബത്തിനും സിംഹാസനത്തിനും കർത്താവിൽ നിന്ന് സമാധാനം എന്നേക്കുമുണ്ടാകട്ടെ. യെഹോയാദായുടെ മകൻ ബെനായ കയറിച്ചെന്ന് അവനെ നേരിടുകയും വധിക്കുകയും ചെയ്തു. മരുഭൂമിയിലുള്ള ഭവനത്തിൽ അവൻ സംസ്കരിക്കപ്പെട്ടു. അവന് പകരം സൈന്യത്തിന്മേൽ യെഹോയാദായുടെ മകൻ ബെനായായെ രാജാവ് നിയമിച്ചു. അബിയാഥറിന് പകരം പുരോഹിതനായ സാദോക്കിനെയും രാജാവ് നിയമിച്ചു. പിന്നെ രാജാവ് ആളയച്ച് ഷിമെയിയെ വിളിപ്പിച്ച് അവനോട് പറഞ്ഞു, ജെറുസലേമിൽ ഒരു വീട് പണിത് പാർത്തുകൊള്ളുക. അവിടെ നിന്ന് അങ്ങും ഇങ്ങും പോകരുത്. പുറത്തിറങ്ങി കെദ്രോൻ തോട് കടക്കുന്ന നാളിൽ നീ തീർച്ചയായും മരിക്കുമെന്ന് നന്നായി അറിഞ്ഞുകൊള്ളുക. നിന്റെ രക്തം നിന്റെ ശിരസിൽ തന്നെയായിരിക്കും. അപ്പോൾ രാജാവിനോട് ഷിമെയി പറഞ്ഞു, അത് ശരിയായ കാര്യം തന്നെ. എൻ്റെ യജമാനനായ രാജാവ് ആജ്ഞാപിക്കുന്നത് പോലെ അങ്ങയുടെ ദാസൻ ചെയ്തു കൊള്ളാം. അങ്ങനെ വളരെ നാളുകൾ ഷിമെയി ജെറുസലേമിൽ വസിച്ചു. 3 വർഷത്തിനൊടുവിൽ ഷിമെയിയുടെ 2 അടിമകൾ മാഖായുടെ മകനും ഗത്തിലെ രാജാവുമായ അക്കീഷിൻ്റെ അടുത്തേക്ക് ഒളിച്ചോടി. നിന്റെ അടിമകൾ ഇതാ ഗത്തിലുണ്ട് എന്ന് അവർ ഷിമെയിയെ അറിയിച്ചു. ഷിമെയി എഴുന്നേറ്റ് തൻ്റെ കഴുതയ്ക്ക് ജീനിയിട്ട് അടിമകളെ അന്വേഷിക്കാൻ ഗത്തിൽ അക്കീഷിൻ്റെ അടുത്തേക്ക് തിരിച്ചു. ഷിമെയി ചെന്ന് തൻ്റെ അടിമകളെ ഗത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവന്നു. ഷിമെയി ജെറുസലേമിൽ നിന്ന് ഗത്തിൽ പോയി മടങ്ങിയെത്തിയെന്ന് സോളമന് വിവരം ലഭിച്ചു.
രാജാവ് ആളയച്ച് ഷിമെയിയെ വിളിപ്പിച്ചവനോട് പറഞ്ഞു, നീ പുറപ്പെട്ടങ്ങുമിങ്ങും സഞ്ചരിക്കുന്ന ദിവസം തീർച്ചയായും നീ മരിക്കുമെന്ന് നന്നായി അറിഞ്ഞുകൊള്ളണമെന്ന് ഞാൻ നിനക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതല്ലേ? ഞാൻ ഈ കേൾക്കുന്ന കാര്യം ഉചിതമാണ് എന്ന് നീ എന്നോട് പറഞ്ഞിട്ടുള്ളതും കർത്താവിൻ്റെ നാമത്തിൽ നിന്നെക്കൊണ്ട് ഞാൻ ശപഥം ചെയ്യിച്ചിട്ടുള്ളതുമല്ലേ? പിന്നെ എന്തുകൊണ്ടാണ് കർത്താവിനോടുള്ള പ്രതിജ്ഞയും ഞാൻ നിന്നെ അനുശാസിച്ച കൽപ്പനയും നീ ലംഘിച്ചത്? രാജാവ് ഷിമെയിയോട് തുടർന്നു, എൻ്റെ പിതാവായ ദാവീദിനോട് മനസ്സറിവോടെ നീ ചെയ്ത എല്ലാ തിന്മയും നിനക്കറിവുള്ളതാണല്ലോ. നിന്റെ തിന്മ കർത്താവ് നിന്റെ ശിരസിൽ തിരിച്ചു വരുത്തും. എന്നാൽ സോളമൻ രാജാവ് അനുഗ്രഹിക്കപ്പെടുകയും ദാവീദിൻ്റെ സിംഹാസനം കർത്താവിൻ്റെ മുമ്പിൽ എന്നേക്കും സ്ഥാപിക്കപ്പെടുകയും ചെയ്യും. രാജാവ് യെഹോയാദായുടെ മകൻ ബെനായായോട് കൽപ്പിച്ചപ്പോൾ അയാൾ ചെന്ന് അവനെ നേരിട്ടു. അങ്ങനെ അവൻ മരിച്ചു. അങ്ങനെ രാജ്യഭരണം സോളമൻ്റെ കയ്യിൽ സുസ്ഥിരമായി. 2 ദിനവൃത്താന്തം അധ്യായം 2. ദേവാലയ നിർമ്മാണത്തിന് ഒരുക്കം. സോളമൻ കണക്കെടുത്തു. അപ്പോൾ 70,000 ചുമട്ടുകാരും മലയിൽ 80,000 കൽപ്പണിക്കാരും അവരുടെ മേൽനോട്ടത്തിന് 3,600 പേരുമുണ്ടായിരുന്നു. ടൈർ രാജാവായ ഹീരാമിന് സോളമൻ ഇപ്രകാരം സന്ദേശമയച്ചു: എൻ്റെ പിതാവ് ദാവീദ് തനിക്ക് വസിക്കുന്നതിനായി ഒരു കൊട്ടാരം പണിതപ്പോൾ താങ്കളാണല്ലോ ദേവദാരു നൽകിയത്. ഇതാ ഞാൻ എൻ്റെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിന് പ്രതിഷ്ഠിക്കാൻ ഒരാലയം പണിയുന്നു. ഇസ്രായേലിന് മേൽ എന്നേക്കുമുള്ള ബാധ്യത പ്രകാരം അവിടുത്തെ മുമ്പിൽ യാഗങ്ങൾ അർപ്പിക്കുന്നതിനും സുഗന്ധദ്രവ്യങ്ങൾ ധൂമിക്കുന്നതിനും എപ്പോഴും അപ്പത്തിൻ്റെ നിര ഉണ്ടായിരിക്കുന്നതിനും സാപത്തിലും അമാവാസിയിലും ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നിശ്ചിത അവസരങ്ങളിലും പ്രഭാതത്തിലും പ്രദോഷത്തിനുമുള്ള ദഹനബലിക്കും വേണ്ടിയാണിത്. ഞാൻ നിർമ്മിക്കുന്ന ആലയം വലുതാണ്. കാരണം ഞങ്ങളുടെ ദൈവം സകല ദേവന്മാരെയും വലിയവനാണ്. അവിടുത്തേക്ക് ആലയം പണിയാൻ ആർക്ക് കഴിയും? എന്തെന്നാൽ സ്വർഗത്തിനോ സ്വർഗാധിസ്വർഗത്തിനു പോലുമോ അവിടുത്തെ ഉൾക്കൊള്ളാൻ കഴിയില്ല. അവിടുത്തെ മുമ്പിൽ യാഗമർപ്പിക്കുക എന്നതിൽ കവിഞ്ഞ് അവിടുത്തേക്ക് ആലയം പണിയാൻ ഞാൻ ആരാണ്? അതിനാൽ സ്വർണം, വെള്ളി, പിച്ചള, ഇരുമ്പ് എന്നിവ കൊണ്ട് പണിയുന്നതിനും നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകളുടെ നെയ്ത്തിലും കൊയ്ത്തുപണിയിലും സമർത്ഥനായ ഒരാളെ അയച്ചു തരിക. യൂദായിലും ജെറുസലേമിലും നിന്ന് എൻ്റെ പിതാവ് തയ്യാറാക്കി എന്നോടൊപ്പമായിരിക്കുന്ന വിദഗ്ധ ജോലിക്കാരോടുകൂടെ അവനുമുണ്ടായിരിക്കട്ടെ. ലെബനോനിലെ ദേവദാരു, സരളമരം, ചന്ദനം എന്നിവയുടെ തടികൾ എനിക്ക് അയച്ചു തരിക. ലെബനോനിലെ മരങ്ങൾ വെട്ടുന്നതിന് താങ്കളുടെ ജോലിക്കാർ സമർത്ഥരാണെന്ന് എനിക്കറിയാം. ഇതാ എൻ്റെ ജോലിക്കാർ താങ്കളുടെ ജോലിക്കാരുടെ കൂടെ ഉണ്ടായിരിക്കും. എനിക്ക് ധാരാളം തടികൾ ശേഖരിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ നിർമ്മിക്കുന്നത് ബൃഹത്തും വിസ്മയനീയവുമായ ഒരാലയമാണ്. ഇതാ തടി വെട്ടുന്നവരായ താങ്കളുടെ മരപ്പണിക്കാർക്ക് 20,000 കോർ പാറ്റിയ ഗോതമ്പും 20,000 കോർ ബാർലിയും 20,000 ബത്ത് വീഞ്ഞും 20,000 ബത്ത് എണ്ണയും ഞാൻ തരുന്നു.
ടൈർ രാജാവായ ഹീരാം സോളമന് കത്തയച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവ് തൻ്റെ ജനത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് താങ്കളെ അവരുടെ മേൽ രാജാവായി നിയമിച്ചത്. ഹീരാം പറഞ്ഞു, കർത്താവിനൊരാലയവും തൻ്റെ രാജ്യത്തിനൊരു കൊട്ടാരവും പണിയാൻ വിവേകവും അറിവുമുള്ള ജ്ഞാനിയായ ഒരു പുത്രനെ ദാവീദ് രാജാവിന് നൽകിയ ആകാശവും ഭൂമിയും സൃഷ്ടിച്ച ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് വാഴ്ത്തപ്പെട്ടവനാണ്. ഇതാ ജ്ഞാനിയും ബുദ്ധിസാമർഥ്യമുള്ളവനുമായ ഹൂരാമബിയെ ഞാൻ അയക്കുന്നു. അവൻ ദാൻ പുത്രിമാരിൽ നിന്നുള്ള ഒരു സ്ത്രീയുടെ പുത്രനും അവൻ്റെ പിതാവ് ടൈർക്കാരനുമാണ്. സ്വർണം, വെള്ളി, പിച്ചള, ഇരുമ്പ്, കല്ല്, തടി എന്നിവ കൊണ്ടുള്ള പണിയിലും നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകളും നേർത്ത ചണവും കൊണ്ടുള്ള നെയ്ത്തിലും എല്ലാത്തരം കൊത്തുപണികളിലും അവൻ അതിവിദഗ്ധനാണ്. അവന് നൽകപ്പെടുന്ന ഏത് പണിയും താങ്കളുടെ ജ്ഞാനികളോടും താങ്കളുടെ പിതാവും എൻ്റെ യജമാനനുമായ ദാവീദിൻ്റെ ജ്ഞാനികളോടും ചേർന്ന് ചെയ്യാൻ അവൻ നിപുണനുമാണ്. എൻ്റെ യജമാനൻ പറഞ്ഞ ഗോതമ്പും ബാർലിയും എണ്ണയും വീഞ്ഞും തൻ്റെ ദാസർക്ക് കൊടുത്തയക്കുമല്ലോ. താങ്കൾക്കാവശ്യമുള്ളത്ര തടികൾ ലെബനോനിൽ നിന്ന് ഞങ്ങൾ വെട്ടിത്തരാം. അത് ചങ്ങാടങ്ങളിൽ കടൽ വഴി ജോപ്പായിൽ താങ്കളുടെ അടുത്ത് എത്തിക്കാം. താങ്കളവ ജെറുസലേമിലേക്ക് കയറ്റിക്കൊണ്ടുപോവുക. പിന്നീട് തൻ്റെ പിതാവായ ദാവീദ് ജനസംഖ്യാ കണക്കെടുത്തതുപോലെ സോളമനും ഇസ്രായേൽ ദേശത്തുള്ള പരദേശികളായ എല്ലാ പുരുഷന്മാരുടെയും കണക്കെടുത്തു. അവർ 1,53,600 പേർ ഉണ്ടായിരുന്നു. അവരിൽ നിന്ന് 70,000 പേരെ ചുമട്ടുകാരും മലയിൽ 80,000 പേരെ കൽപ്പണിക്കാരും 3,600 പേരെ ജോലിക്കുള്ള ജനത്തിൻ്റെ മേധാവികളുമായി അവൻ നിയമിച്ചു. 2 ദിനവൃത്താന്തം അധ്യായം 3. ദേവാലയ നിർമ്മാണം. തൻ്റെ പിതാവായ ദാവീദിന് കർത്താവ് പ്രത്യക്ഷനായ ജെറുസലേമിലെ മോറിയ മലയിൽ, അതായത് ജബൂസ്യനായ ഒർനാന്റെ മെതിക്കളത്തിൽ ദാവീദ് നിശ്ചയിച്ച സ്ഥലത്ത് സോളമൻ അവിടുത്തെ ആലയം പണിയാൻ തുടങ്ങി. തൻ്റെ ഭരണത്തിൻ്റെ 4-ാം വർഷം 2-ാം മാസത്തിൻ്റെ 2-ാം തീയതിയാണ് പണി ആരംഭിച്ചത്. ദേവാലയം പണിയാൻ സോളമൻ നിശ്ചയിച്ച അളവുകൾ ഇവയാണ്. നീളം പഴയ കണക്കനുസരിച്ച് 60 മുഴവും വീതി 20 മുഴവും ആയിരുന്നു. മുഖമണ്ഡപത്തിന് ആലയത്തിൻ്റെ വീതിക്കൊത്ത് 20 മുഴം നീളവും ഉയരം 120 അതിൻ്റെ അകവശം ശുദ്ധസ്വർണം പൊതിഞ്ഞു. വലിയ ആലയം അവൻ സരളമരത്തടി പതിച്ച് അത് ശുദ്ധസ്വർണം കൊണ്ട് പൊതിഞ്ഞു. അതിനുമേൽ പനകളും ചങ്ങലകളും ഘടിപ്പിച്ചു. ആലയം മനോഹരമാക്കാൻ അവൻ വിലയേറിയ കല്ല് പതിച്ചു. സ്വർണം പാർവയീമിലെ സ്വർണമായിരുന്നു. അവൻ ആലയത്തിൻ്റെ വാതിൽപ്പടികൾ, കട്ടിളകൾ, അതിൻ്റെ ഭിത്തികൾ, കതകുകൾ എന്നിവ സ്വർണം പൊതിഞ്ഞു. ചുവരിന്മേൽ കെരൂബുകളെ കൊത്തിവെച്ചു. അവൻ അതിവിശുദ്ധ സ്ഥലം പണിതു. അതിൻ്റെ നീളം ആലയത്തിൻ്റെ വീതിക്കൊത്ത് 20 മുഴം, അതിൻ്റെ വീതി 20 മുഴം. 600 താലന്ത് ശുദ്ധസ്വർണം കൊണ്ട് അത് പൊതിഞ്ഞു. ആണികളുടെ തൂക്കം 50 ഷെക്കൽ സ്വർണമായിരുന്നു. മാളികമുറികളും സ്വർണം പതിച്ചു. അതിവിശുദ്ധ സ്ഥലത്ത് 2 കെരൂബുകളുടെ രൂപങ്ങൾ കടഞ്ഞുണ്ടാക്കി. അവയും സ്വർണം കൊണ്ട് പൊതിഞ്ഞു.
കെരൂബുകളുടെ ചിറകുകൾക്ക് 20 മുഴം നീളമുണ്ടായിരുന്നു. 5 മുഴം നീളമുള്ള ഒരു ചിറക് ആലയത്തിൻ്റെ ഭിത്തിയിലെത്തിയിരുന്നു. 5 മുഴം നീളമുള്ള രണ്ടാമത്തെ ചിറക് മറ്റേ കെരൂബിൻ്റെ ചിറകിനെ സ്പർശിച്ചിരുന്നു. ഒന്നാമത്തെ കെരൂബിൻ്റെ 5 മുഴം നീളമുള്ള ചിറക് ആലയത്തിൻ്റെ ഭിത്തിയിലെത്തിയിരുന്നു. 5 മുഴം നീളമുള്ള രണ്ടാമത്തെ ചിറക് മറ്റേ കെരൂബിൻ്റെ ചിറകിനെ സ്പർശിച്ചിരുന്നു. ഈ കെരൂബുകളുടെ ചിറകുകൾ വിരിക്കുമ്പോൾ നീളം 20 മുഴമായിരുന്നു. കാലുകൾ നിലത്തുറപ്പിച്ച് ആലയത്തിലേക്ക് തിരിഞ്ഞാണ് അവ നിന്നിരുന്നത്. നീല, ധൂമ്ര, കടും ചുമപ്പ് നൂലുകൾ, നേർത്ത ചണം എന്നിവ കൊണ്ട് അവനൊരു തിരശീലയുണ്ടാക്കി അതിനുമേൽ കെരൂബുകളെയും ചിത്രീകരിച്ചു. ആലയത്തിനു മുമ്പിൽ 35 മുഴം ഉയരമുള്ള 2 സ്തംഭങ്ങൾ അവൻ പണിതു. അതിൻ്റെ തലയ്ക്കലുള്ള മകുടത്തിൻ്റെ നീളം 5 മുഴമായിരുന്നു. അവൻ ചങ്ങലകൾ പോലെ മാലകളുണ്ടാക്കി സ്തംഭങ്ങളുടെ തലയ്ക്കൽ ഘടിപ്പിച്ചു. 100 മാതള നാരങ്ങകളുണ്ടാക്കി മാലകളിലിട്ടു. ആലയത്തിനു മുമ്പിൽ ഒരെണ്ണം ഇടത്തും ഒരെണ്ണം വലത്തുമായി ഈ സ്തംഭങ്ങൾ സ്ഥാപിച്ചു. വലത്തേതിൻ്റെ പേര് യാക്കീൻ എന്നും ഇടത്തേതിൻ്റെ പേര് ബോവാസ് എന്നും അവൻ വിളിച്ചു. സങ്കീർത്തനങ്ങൾ 62. പ്രശാന്തതയും ദൈവോന്മുഖതയും. ഗായക നേതാവിന് യെദൂഥൂൻ രാഗത്തിൽ ദാവീദിൻ്റെ കീർത്തനം. എൻ്റെ ആത്മാവ് പ്രശാന്തമായിരിക്കുന്നത് ദൈവോന്മുഖമായി മാത്രം. എൻ്റെ രക്ഷ അവിടുന്നിൽ നിന്നാണ്. എൻ്റെ പാറയും എൻ്റെ രക്ഷയും എൻ്റെ കോട്ടയും അവിടുന്ന് മാത്രം. ഞാനേറെ കുലുങ്ങുകയില്ല. ഒരുവൻ്റെ മേൽ ചരിഞ്ഞ മതിലോ ആടുന്ന വേലിയോ എന്ന പോലെ നിങ്ങളെല്ലാവരും എത്രകാലം ചാടി വീണ് അവനെ ഞെരിക്കും. അവൻ്റെ ഔന്നത്യത്തിൽ നിന്ന് അവനെ തള്ളിയിറക്കാൻ മാത്രമാണ് അവർ ആലോചിക്കുന്നത്. അവർ വ്യാജം ഇഷ്ടപ്പെടുന്നു, വായുകൊണ്ട് അനുഗ്രഹിക്കുന്നു, തങ്ങളുടെ ഉള്ളുകൊണ്ട് ശപിക്കുന്നു. എൻ്റെ ആത്മാവെ, ദൈവത്തിനായി മാത്രം പ്രശാന്തമായിരിക്കുക, എന്തെന്നാൽ അവിടുന്നിൽ നിന്നാണ് എൻ്റെ പ്രത്യാശ. എൻ്റെ പാറയും എൻ്റെ രക്ഷയും എൻ്റെ കോട്ടയും അവിടുന്ന് മാത്രം, ഞാൻ കുലുങ്ങുകയില്ല. ദൈവത്തിന്മേലാണ് എൻ്റെ രക്ഷയും മഹത്വവും, എൻ്റെ ശക്തിയുടെ പാറയും എൻ്റെ സങ്കേതവും ദൈവത്തിലാണ്. ജനമേ, എല്ലാ നേരവും അവിടുന്നിൽ ആശ്രയിക്കുവിൻ, അവിടുത്തെ മുമ്പിൽ നിങ്ങളുടെ ഹൃദയം ചൊരിയുവിൻ. ദൈവമാണ് നമ്മുടെ അഭയകേന്ദ്രം. സാധാരണക്കാർ ഒരു ശ്വാസം മാത്രം, ഉന്നതർ മിഥ്യയും, ഒരുമിച്ച് തുലാസിൽ കയറ്റാനായാലും അവർ മിഥ്യയേക്കാൾ തുച്ഛം. നിങ്ങൾ ചൂഷണത്തിൽ ആശ്രയിക്കരുത്, കവർച്ചയിൽ വ്യാമോഹം പുലർത്തരുത്. സമ്പത്ത് സമൃദ്ധമായി കൊള്ളട്ടെ, നിങ്ങളതിൽ ഹൃദയം നിക്ഷേപിക്കരുത്. ഒരു പ്രാവശ്യം ദൈവം സംസാരിച്ചു, രണ്ട് പ്രാവശ്യം ഞാനത് കേട്ടു. തീർച്ചയായും ശക്തി ദൈവത്തിൻ്റേതാണ്. നാഥ, കാരുണ്യം അങ്ങയുടേതാണ്. അങ്ങൊരുവന് പ്രതിഫലം നൽകുന്നത് അവൻ്റെ പ്രവൃത്തിക്കൊത്താണല്ലോ. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചന വായനയിൽ 144-ാമത്തെ ദിവസത്തിലേക്ക് കർത്താവ് നമ്മളെ എത്തിച്ച അവിടുത്തെ അനന്തമായ കരുണയ്ക്ക് നമുക്ക് നന്ദി പറയാം. ദാവീദിൻ്റെ അവസാന വാക്കുകളാണ് നാം വായിച്ചത്. സോളമനോട് ദാവീദ് ആവശ്യപ്പെടുന്നത് മോശയിലൂടെ ദൈവം കൽപ്പിച്ച ദൈവത്തിൻ്റെ മാർഗത്തിൽ ചരിക്കണം എന്നാണ്.
മാതാപിതാക്കന്മാരുടെ വാക്കുകളെക്കാൾ മക്കളുടെ ഹൃദയം ആഴത്തിൽ രേഖപ്പെടുത്താൻ പോകുന്നത് മാതാപിതാക്കൾ ജീവിച്ച മാതൃകകളാണ്. സോളമൻ ദാവീദിൻ്റെ വാക്കുകളെക്കാൾ ജീവിതത്തിൽ പകർത്തിയത് ദാവീദിൻ്റെ ജീവിതത്തിൻ്റെ ദുർമാതൃകകളെയാണ്. ഉപദേശങ്ങളെക്കാൾ മനുഷ്യരെ സ്വാധീനിക്കുന്നത് ജീവിതമാണ്, ജീവിത മാതൃകകളാണ്. മരിക്കുന്നതിന് മുമ്പ് ദാവീദ് മകന് നൽകുന്ന ഉപദേശത്തിൽ ചില ആളുകളെക്കുറിച്ച് കരുതലോടെ ഇരിക്കാനുള്ള നിർദ്ദേശമുണ്ട്. അദോനിയ സിംഹാസനത്തിലേക്കുള്ള അവസാനത്തെ ശ്രമം നടത്തുകയാണ്. അബിഷാഗിനെ വിവാഹം കഴിക്കണമെന്ന ആഗ്രഹം ആ സ്ത്രീയോടുണ്ടായ ഒരു ഭ്രമമോ സ്നേഹമോ മാത്രം ആയിരുന്നില്ല. അത് സിംഹാസനത്തിലേക്ക് പ്രവേശിക്കാനുള്ള അവസാനത്തെ തന്ത്രമായിരുന്നു. പിതാവിൻ്റെ ഉപനാരിയായിരുന്ന സ്ത്രീയെ വിവാഹം കഴിക്കുക വഴി കൊട്ടാരത്തിലേക്കുള്ള തൻ്റെ വഴി തുറക്കപ്പെടുമെന്നും രാജസ്ഥാനത്തേക്ക് പ്രവേശിക്കാനുള്ള സാധ്യതകൾ തുറക്കപ്പെടുമെന്നും വിശ്വസിച്ചതുകൊണ്ടാണ് അയാൾ അബിഷാഗിനെ വിവാഹം കഴിക്കണമെന്ന അഭ്യർത്ഥനയുമായി സോളമൻ്റെ അമ്മയായ ബത്ശേബായെ സമീപിക്കുന്നത്. അദോനിയായുടെ ഈ ദുരുദ്ദേശം തിരിച്ചറിയുന്ന സോളമൻ അയാളെ കൊന്നുകളയുകയാണ്. ദാവീദിന് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം വളർന്ന ഒരു കളയായിരുന്നു സൈന്യാധിപനായ യോവാബ്. സൈന്യാധിപനായിരുന്ന അബ്നേറിനെയും അമാസയെയും കൊലപ്പെടുത്തുകയും നിഷ്കളങ്ക രക്തം ചിന്തി ദാവീദിൻ്റെ കുടുംബത്തിന് മേൽ രക്തപാതക കുറ്റം ഏൽക്കാനിടയാകത്തക്ക വിധം പ്രവർത്തിക്കുകയും ചെയ്ത യോവാബിനെ വെറുതെ വിടരുതെന്ന് ദാവീദ് നിർദ്ദേശിക്കുന്നു. അതുപോലെ തന്നെ ഷിമയി ചതിയനാണെന്ന ഓർമ്മപ്പെടുത്തലും ദാവീദ് നൽകുന്നു. ഈ നിർദ്ദേശങ്ങളനുസരിച്ച് സിംഹാസനത്തിലേക്കുള്ള ഉപജാപങ്ങൾ ആരംഭിച്ച അദോനിയായെയും സൈന്യാധിപനായ യോവാബിനെയും സോളമനുമായി ഉണ്ടാക്കിയ കരാറ് ലംഘിച്ച ഷിമയിയെയും സോളമൻ കൊന്നുകളയുന്നതാണ് സോളമൻ്റെ രാജഭരണത്തിൻ്റെ ആരംഭം. കൃത്യമായി പറഞ്ഞാൽ തൻ്റെ ഭരണം സോളമൻ ആരംഭിക്കുന്നത് 3 കൊലപാതകങ്ങൾ നടത്തിയാണ്. മറ്റുള്ളവരെ കൊന്ന് ഭരണം തുടങ്ങുന്ന ദാവീദിൻ്റെ ഈ മകനിൽ നിന്ന് മറ്റുള്ളവർക്ക് വേണ്ടി മരിച്ച് ഭരണം തുടങ്ങുന്ന ദാവീദിൻ്റെ പുത്രനിലേക്ക് ഇനിയും നൂറ്റാണ്ടുകളുടെ ദൂരമുണ്ട്. അദോനിയായ്ക്ക് വേണ്ടി സംസാരിക്കാൻ രാജസമക്ഷം കടന്നുവരുന്ന ബത്ശേബായ്ക്ക് മുമ്പിൽ രാജാവ് എഴുന്നേൽക്കുന്നതും രാജാവിൻ്റെ വലത്തുവശത്തെ സിംഹാസനം രാജമാതാവിന് നൽകുന്നതും ഒരു സൂചനയാണ്. ഗബീറ എന്ന വാക്കാണ് രാജമാതാവിന് അവർ ഉപയോഗിച്ചിരുന്നത്. Queen mother. രാജാവിന് അനേകം ഭാര്യമാരുണ്ടായിരുന്നെങ്കിലും അമ്മയായിരുന്നു രാജ്ഞി, അമ്മയായിരുന്നു സെക്കൻഡ് ഇൻ കമാൻഡ്. യൂദാ രാജാക്കന്മാരുടെ ചരിത്രത്തിൽ ചരിത്രം രേഖപ്പെടുത്തുമ്പോൾ അപ്പൻ്റെ പേരല്ല, അമ്മയുടെ പേരാണ് രേഖപ്പെടുത്തുന്നത്. ഈ ആളായിരുന്നു ഈ രാജാവിൻ്റെ അമ്മ എന്ന വിധത്തിൽ.
യൂദാ രാജാക്കന്മാരുടെ ചരിത്ര വഴികളിലെ ഈ പാരമ്പര്യത്തിൽ നിന്നാണ് യൂദാ പരമ്പരയിൽ ദാവീദിൻ്റെ വംശത്തിൽ ജനിച്ച യഥാർത്ഥ രാജാവായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അമ്മയായ പരിശുദ്ധ കന്യകാമറിയം ത്രിലോകരാജ്ഞിയാണ് എന്ന സഭാ പാരമ്പര്യം രൂപപ്പെടുന്നത്. എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് വരാനുള്ള ഈ ഭാഗ്യം എനിക്കെവിടെ നിന്ന് എന്ന് എലിസബത്ത് പറയുന്ന വാക്കുകളിലും ഈ ധ്വനിയുണ്ട്. ദൈവത്തിൻ്റെ അമ്മ എന്നല്ല എലിസബത്ത് ഉദ്ദേശിക്കുന്നത്, മറിച്ച് എൻ്റെ കർത്താവിൻ്റെ അമ്മ, മദർ ഓഫ് my Lord എന്ന് പറഞ്ഞാൽ എൻ്റെ രാജാവിൻ്റെ അമ്മ, രാജമാതാവ്, അമ്മ റാണി എന്നാണ് എലിസബത്തിൻ്റെ വാക്കുകളുടെ ധ്വനി. ത്രിലോകരാജ്ഞിയായ മറിയത്തിൻ്റെ മാധ്യസ്ഥം, പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ യാചിച്ചുകൊണ്ട് ഇന്നത്തെ വചനചിന്തകൾ ഉപസംഹരിക്കുകയാണ്. നല്ല കർത്താവെ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും അവിടുന്ന് സമൃദ്ധമായി ആശീർവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റുള്ളവരെ കൊന്നുകൊണ്ട് ഭരണം ആരംഭിച്ച സോളമൻ്റെ ജീവിതത്തിൽ നിന്ന് മറ്റുള്ളവർക്ക് വേണ്ടി മരിച്ച് ദൈവരാജ്യത്തിൻ്റെ ഭരണം ആരംഭിച്ച ഈശോയുടെ ജീവിതത്തിലേക്കുള്ള യാത്രാദൂരത്തിനിടയിൽ കണ്ടുമുട്ടുന്ന ഓരോ ദുർമാതൃകകളും മാതൃകകളും ഞങ്ങളുടെ ജീവിതത്തിന് മുൻകരുതലും പാഠവുമായി സ്വീകരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്. പ്രിയപ്പെട്ടവരോട് ഈ വചന വായനാ പദ്ധതിയെക്കുറിച്ച് പങ്കുവെക്കാനും. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുവരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നല്ല ദിവസം നിങ്ങൾക്കുണ്ടാവട്ടെ. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.